മണ്ണാർക്കാട് അനുപമ ക്രിക്കറ്റ് ക്ലബും പാലക്കാട് ക്രിക്കറ്റ് അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിച്ച സമ്മർ ക്രിക്കറ്റ് ക്യാമ്പ് സമാപിച്ചു. ഇരുപത്തിയഞ്ചോളം കുട്ടികൾക്കാണ് സൗജന്യമായി ക്രിക്കറ്റ് പരിശീലനം നൽകിയത്.
യുവതലമുറയെ ലഹരി പിടിമുറുക്കുന്ന കാലഘട്ടത്തിലാണ് കുട്ടികളുടെ അവധിക്കാലത്ത് സൗജന്യ ക്രിക്കറ്റ് പരിശീലനം നൽകി മണ്ണാർക്കാട് അനുപമ ക്രിക്കറ്റ് ക്ലബ്ബ് മാതൃകയായത്. പാലക്കാട് ക്രിക്കറ്റ് അസോസിയേഷനൊപ്പം കൈകോർത്താണ് അനുപമ ക്രിക്കറ്റ് ക്ലബ്ബ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു മാസം നീണ്ടുനിന്ന ക്യാമ്പിൽ ഇരുപത്തിയഞ്ചോളം കുട്ടികൾക്കാണ് പരിശീലനം നൽകിയത്. മണ്ണാർക്കാട് എം ഇ എസ് കല്ലടി കോളേജ് ഗ്രൗണ്ടിൽ വെച്ചാണ് പരിശീലനം നൽകിയത്. പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികൾക്ക് അനുപമ cricket club president K C K Moideen certificate നൽകി.
നിവേദ്.
M E S Kalladi college physical department അധ്യാപകൻ മൊയ്തീൻ കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി.
ആ കുറെ കുറച്ച് പേര് കളിച്ചിട്ടുണ്ട്, കുറെ പേര് കളിക്കാത്തവരുണ്ട്, ഇല്ലേ? അപ്പൊ ഇവർക്ക് ഈ കളിനെ കുറിച്ചിട്ട് ഒരു ഫെമിലിയർ ആക്കുക, നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള സ്കില്ലിനെ ഒന്ന് പൊടി തട്ടിയെടുക്കുക. അല്ലാതെ നമുക്കിത് സമ്മർ ക്യാമ്പ് കൊണ്ട് നിങ്ങളെ നല്ല കോച്ചിങ് ഒന്നും തരാൻ പറ്റൂല. പക്ഷെ നിങ്ങൾക്ക് നല്ല കോച്ചിങ് കിട്ടിയില്ലേ? അത് തന്നെ വലിയ കാര്യമാണ്. സാധാരണ നോർമൽ കേസിൽ സമ്മർ ക്യാമ്പിന് ഇത്ര ആളല്ലേ, ചിലപ്പോൾ ഒരുപാട് ആളുണ്ടാവും, എല്ലാവരും ശ്രദ്ധിക്കാൻ പറ്റൂല. ഞാൻ എനിക്കറിയാം, ഞാൻ കുറെ ദിവസം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നല്ലേ, അപ്പൊ എനിക്കറിയാം പല ആളുകളുടെയും കളി ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇതിൽ ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികളാണ് എല്ലാവരും, ഒരാൾ പോലും മോശക്കാരല്ല. നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നല്ല പ്ലേയേഴ്സ് ആകാൻ പറ്റുള്ളൂ. പ്രാക്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രാക്ടീസ് ആണ്, ഒരുപാട് സമയം പ്രാക്ടീസ് ചെയ്യണം, ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യണം. വെറുതെ കുറെ വന്നിട്ട് നെറ്റ്സിൽ ബോൾ ചെയ്യുക, കുറെ ബാറ്റ് ചെയ്തിട്ടോ കാര്യമില്ല. ഓരോ സ്കില്ല് നമുക്ക് പഠിക്കണ്ടേ? ക്രിക്കറ്റിൽ ഒരു പ്രത്യേകത എന്താ, കുറെ സ്കില്ലുണ്ട് ഇല്ലേ?
കല്ലടി ഹയർ സെക്കൻഡറി സ്കൂൾ ക്രിക്കറ്റ് കോച്ചും അധ്യാപകനുമായ രാജേഷ് മുഖ്യാതിഥിയായി.
നമ്മൾ വെക്കേഷനിൽ ഇത്രയും ദിവസം ഇവിടെ നിന്ന് കളക്റ്റീവായിട്ട് നിന്നു എന്നുള്ളതിൽ നിങ്ങൾ ക്രിക്കറ്റ് പഠിച്ചു എന്നുള്ളതിനെക്കാട്ടിലും എനിക്ക് സന്തോഷം എന്ന് പറയണത് ഈ വെക്കേഷനിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും കാര്യങ്ങളിലേക്ക് വഴിതെറ്റി പോവാതെ നമ്മുടെ ഗ്രൗണ്ടിൽ വന്ന് ഇതാണ് നമ്മുടെ ലഹരി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്നു എന്നുള്ളതിലാണ് എനിക്ക് ഏറ്റവും സന്തോഷം. അല്ലേ? ഇന്ന് ലോകത്ത് പല ലഹരികളും കിട്ടാനുണ്ട്, അതല്ല നമ്മുടെ ലഹരി ഈ ഗ്രൗണ്ടാണ്.
ഈ കളിയാണ്, അല്ലെ? ഇതുപോലെയുള്ള കളികളാണ്. അത് തിരിച്ചറിയുകയും അതിനുവേണ്ടി സമയം കളയുകയും അതിനൊന്നിച്ച് ചേർന്ന് നിന്നു എന്നുള്ളതിലുമാണ് ഒരു മാഷ എന്നുള്ള രീതിയിൽ, രണ്ടുപേരും മാഷന്മാരാണ്, അറിയാലോ. അപ്പൊ അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ഈ ഒരു കളി, അത് നമ്മുടെയൊക്കെ ജീവനാണ്. അതുകൊണ്ടാണല്ലോ ഇതിന്റെ പിന്നാലെ നമ്മളെപ്പോഴും എത്രയും കാലമായിട്ട് നടക്കുന്നത്, അല്ലേ? അപ്പൊ ആ കളിയിൽ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു നേട്ടം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എങ്കിൽ അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. ഇതൊരിക്കലും നിർത്താതിരിക്കുക. ഇതിപ്പോ ഒരു ഇരുപത് ദിവസത്തെ ക്യാമ്പ് കൊണ്ട് തീർന്നു എന്നുള്ളത് നിങ്ങൾ കരുതരുത്, അല്ലെ? ഇതൊരു തുടക്കം മാത്രമാണ്.
കോച്ചുമാരായ ദിലീപ്, രാജേഷ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അനുപമ ക്രിക്കറ്റ് ക്ലബ് ട്രഷറർ ഹാരിസ്, ക്ലബ് അംഗങ്ങളായ യൂനസ്, നരേന്ദ്രൻ, അഷറഫ്, അഭിലാഷ് തുടങ്ങിയവർ പങ്കെടുത്തു. C C.